കൽപ്പശാസ്ത്രം എന്നൊരു ഗ്രന്ഥമുണ്ട്. 2500-3000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ അതിബൃഹത്തായ ഗ്രന്ഥമാണ്. 4 ആചാര്യന്മാരെഴുതിയ ഗ്രന്ഥങ്ങളാണ് കൽപ്പശാസ്ത്രം എന്ന വേദാംഗത്തിൻ്റെ കീഴിലുള്ളത്. കൽപ്പശാസ്ത്രം വേദാംഗങ്ങളിലൊന്നാണ് കൽപ്പശാസ്ത്രം. 6 വേദാംഗങ്ങളുള്ളതിൽ ഒരു വേദാംഗമാണ് കൽപ്പശാസ്ത്രം. ആ കൽപ്പശാസ്ത്രം എന്ന് പേരുള്ള ഗ്രന്ഥം 4 വ്യക്തികൾ എഴുതിയിട്ടുണ്ട്. ബൗദ്ധായന കൽപ്പശാസ്ത്രം, ആപസ്തംഭ കൽപ്പശാസ്ത്രം, കാത്യായന കൽപ്പശാസ്ത്രം, മാനവ കൽപ്പശാസ്ത്രം. ബൗദ്ധായന കൽപ്പശാസ്ത്രം ഏറ്റവും പഴയതാണ്. ആപസ്തംഭ കൽപ്പശാസ്ത്രം അതിനേക്കാൾ കുറച്ച് പഴമ കുറഞ്ഞതാണ്, എന്നാലും 2500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. കാത്യായന കൽപ്പശാസ്ത്രവും പഴയതാണ്, അതും 2500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. മാനവ കൽപ്പശാസ്ത്രം മനു എഴുതിയതാണ്. ബൗദ്ധായന കൽപ്പശാസ്ത്രം ബൗദ്ധായനൻ എന്ന മഹർഷി എഴുതിയതാണ്. ആപസ്തംഭ കൽപ്പശാസ്ത്രം ആപസ്തംഭൻ എന്ന മഹർഷി എഴുതിയതാണ്. അതുപോലെ കാത്യായന കൽപ്പശാസ്ത്രം കാത്യായനൻ എന്ന മഹർഷി എഴുതിയതാണ്. മാനവ കൽപ്പശാസ്ത്രം. ഈ 3 കൽപ്പശാസ്ത്രങ്ങളുടെയും ഏറ്റവും ഉദാത്തമായ ഭാഗങ്ങളെടുത്ത് മാനവരാശിക്ക് വേണ്ടി മനു എഴുതിയതാണെന്നാണ് പറയുന്നത്. മനു എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നില്ല. അതായത് കോമൺ ആയിട്ട്, മോസ്റ്റ് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളെടുത്ത് എല്ലാവർക്കും അനുഷ്ഠിക്കാൻ പാകത്തിന് എഴുതിയതാണ് മാനവ കൽപ്പശാസ്ത്രം. അപ്പൊ കൽപ്പശാസ്ത്രം എന്ന് പറഞ്ഞാൽ 6 വേദാംഗങ്ങളുള്ളതിൽ 6-ാമത്തെ വേദാംഗമാണ് കൽപ്പശാസ്ത്രം. ഏറ്റവും വലിയ ഗ്രന്ഥമാണത്. ഒരു കൽപ്പശാസ്ത്രത്തിൽ ഏതാണ്ട് 20,000 25,000 പേജുകളുണ്ട്. അങ്ങനെ 4 കൽപ്പശാസ്ത്രം, അതിനെ ഓരോന്നിനെയും 5 ഭാഗിച്ചിട്ടുണ്ട്. അത് മറ്റൊരു ദിവസം വിവരിക്കാം. ഇപ്പൊ കൽപ്പശാസ്ത്രം എന്ന വാക്ക് മാത്രം, അത് വേദാംഗത്തിൽ 6-ാമത്തെ വേദാംഗമാണ് എന്നുള്ളതും അങ്ങനെ 4 കൽപ്പശാസ്ത്രമുണ്ടെന്നും 10-25,000 പേജുകൾ ഒരു പ്രിൻ്റഡ് പുസ്തകമാക്കിയാൽ ഉണ്ട് എന്നും, പ്രിൻ്റഡ് പുസ്തകമായിട്ട് അവൈലബിളാണ്, അത് ആയിത്തീരുമെന്നും അതിബൃഹത്തായ ഗ്രന്ഥമാണ് അതെന്നും അതിലെ കണ്ടന്റ് എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞിട്ടില്ല, അത് അടുത്ത ദിവസം വിവരിക്കാം. പ്രണാമം, നമസ്കാരം.